MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 മാർച്ച് മാസത്തിലെ വൃശ്ചികം രാശിക്കാരുടെ പൊതു മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് 7-ാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് 26-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് 7-ാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് 31-ാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും 15-ാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് 26-ാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ മാർച്ച് 15-ാം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം സുഖസ്ഥാനമായ നാലാം ഭാവത്തിലും.
ചൊവ്വയുടെ പൊസിഷൻ നല്ലതായതിനാൽ ഈ മാസം ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് മാർച്ച് മാസത്തിൽ എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം ശുഭകരമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൂടാതെ അഞ്ചാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വിദ്യാർത്ഥികളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. കളികളിലും മൊബൈൽ ഗെയിംസിലും മറ്റുമായിരിക്കും കൂടുതൽ താല്പര്യം. അലസതയും വരാനിടയുണ്ട്. മാതാപിതാക്കളും ഈ കാര്യത്തിൽ കുട്ടികളെ ഗൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവവും അഞ്ചാം ഭാവാധിപനും ശുഭസ്ഥിതിയിൽ അല്ലാത്തതിനാൽ ഈ മാസം പ്രേമബന്ധങ്ങളിലുള്ളവർ കുറച്ച് ശ്രദ്ധിച്ച് പെരുമാറുന്നത് നല്ലതായിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി തർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ക്രോധം, ഈഗോ എന്നിവയിലും കൺട്രോൾ ഉണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ 7-ാം തീയതി വരെ മൂന്നാം ഭാവമായ മകരത്തിലും അതിനുശേഷം മാസാവസാനം വരെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ മിത്രരാശിയാണ്, കൂടാതെ കേന്ദ്രസ്ഥാനവുമാണ്. 7-ാം തീയതിക്ക് ശേഷം ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാനും സാധ്യതകളുണ്ട്. 7-ാം തീയതി വരെ അല്പം ശ്രദ്ധയോടെ പെരുമാറുന്നത് നല്ലതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രനാണ് ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപൻ. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ അപ് ഡൗൺസ് ഉണ്ടാകുമെങ്കിലും 7-ാം തീയതിക്ക് ശേഷം സ്ഥിതികൾ സാമാന്യമാകുന്നതായിരിക്കും. നിങ്ങളുടെ സുഖസ്ഥാനത്ത് ശുക്രനും ചൊവ്വായും നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. കൂടാതെ ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ കണ്ടകശനിയുടെ പ്രഭാവവും ഇല്ലാതായിട്ടിരിക്കുകയാണ്.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ 14-ാം തീയതി വരെ സുഖസ്ഥാനമായ കുംഭത്തിലും പിന്നീട് 5-ാം ഭാവത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. 4-ൽ നിൽക്കുന്ന സൂര്യൻ്റെ ദൃഷ്ടി സൂര്യൻ്റെ സ്വരാശിയിലും 5-ൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. സൂര്യൻ്റെ പൊസിഷൻ നല്ലതായതിനാൽ കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം മാർച്ച് 7-ാം തീയതിക്ക് ശേഷം ശുക്രൻ്റെ സ്ഥിതി നല്ലതാകുന്നതിനാൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ശനി ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലായതിനാൽ ശനിയുടെ ദുഷ്പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ല. പക്ഷേ ശശയോഗം മാതിരിയുള്ള യോഗങ്ങളുടെ ശുഭഫലങ്ങളും ലഭിക്കുന്നതല്ലായിരിക്കും. ശനിയുടെ മൗഢ്യത മാസാവസാനത്തോടെ മാറുന്നതാണ്. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.